ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? സംഘികൾ നമ്മൾ അൻസാരി ഉസ്താദിനെ കുറച്ച് ദിവസമായിട്ട് ഭീകരവാദിയും തീവ്രവാദിയും സുഡാപ്പിയും ഒക്കെ ആക്കാൻ നോക്കുന്നുണ്ട് കേട്ടാ. ഇവർക്ക് അൻസാരി ഉസ്താദിനോട് ആശയപരമായിട്ട് മുട്ടി നിൽക്കാൻ ഒരു കാരണവശാലും പറ്റൂല. അപ്പൊ ഇവരെ സ്ഥിരം പരിപാടിയാ തീവ്രവാദിയും ഭീകരവാദിയും ആക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചോണ്ടേയിരിക്കും. അതിനു വേണ്ടിയിട്ട് കുറച്ച് ദിവസമായി നമ്മളെ ഫസൽക്കാരാട്ടില്ലേ ആ പൊട്ടൻ ഉസ്താദിനെതിരെ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യലാണ്, സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടും ഉസ്താദിനെ ഭീകരവാദിയാക്കാൻ വേണ്ടിയിട്ടും. പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഒന്നാമത് ഓൻ പറയുന്നത് പൊട്ടത്തരാന്ന്. പിന്നെ ഓന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവർ തന്നെ പറയുന്നത്, ഓ നിങ്ങൾ ഓന്റെ വീഡിയോ നമ്മളെ കാണിക്കല്ലേ, ഓന്റെ സംസാരം കാണുമ്പം തന്നെ ഓന്റെ സംസാരം കേൾക്കുമ്പം തന്നെ അരോചകമാകുന്നു എന്ന് പറഞ്ഞ്. അതുകൊണ്ട് മാത്രമാണ് ഫസൽക്കാരുടെ പലപ്പോഴും നിന്റെ പൊട്ടത്തരത്തിനെ നമ്മൾ റിയാക്ട് ചെയ്യാണ്ട് വിടുന്നത്, അല്ലാണ്ട് നിന്നെ പേടിച്ചിട്ടല്ല. പക്ഷെ ഇന്നലെ ലാസ്റ്റ് അൻസാരി ഉസ്താദ് സംഖ്യക്ക് നല്ല ചുട്ട മറുപടി കൊടുത്ത്, തന്നെ തീവ്രവാദിയും സുഡാപ്പിയാക്കാൻ നോക്കുന്ന സംഖ്യക്ക് നല്ല മറുപടി തന്നെ കൊടുത്ത്. നമുക്ക് അൻസാരി ഉസ്താദ് കൊടുത്ത ആ മറുപടി ഒന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
നമ്മുടെ മുന്നിൽ ഒരു അറ്റുപോയ കൈപ്പത്തിയുണ്ട്. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരു നബി എന്ന് പറയുന്ന രണ്ട് വാക്കുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് രണ്ട് വാക്ക് എഴുതി ചേർത്തു എന്നതിന്റെ പേരിൽ പട്ടാപ്പകൽ കേരളത്തിൽ നിങ്ങളെല്ലാം ഊറ്റം കൊള്ളുന്ന വർഗീയതയ്ക്ക് ഒരു തരത്തിലുള്ള കടന്നുകയറ്റവും ഇല്ല എന്ന് നിങ്ങൾ രണ്ട് കൂട്ടരും ഒരുമിച്ച് നിന്ന് പറയുന്ന കേരളത്തിനകത്തൊരു പാവപ്പെട്ട അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റി. ആ കൈപ്പത്തി വെട്ടിമാറ്റിയ ആളുകളെ 14 വർഷത്തിന് ശേഷമാണ് അതിന്റെ മുഖ്യ സൂത്രധാരകനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് കോടതി, NIA കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണ് ഇദ്ദേഹത്തെ സഹായിച്ചത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ അന്വേഷണം നടക്കണം. എന്തുകൊണ്ട് അങ്ങനെ പറയേണ്ടി വന്നത്? കേരളത്തിനകത്ത് ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ പറഞ്ഞതുപോലെ കേരളത്തിനകത്ത് സൂര്യരശ്മികൾക്ക് പോലും കടന്നു കയറാൻ കഴിയാത്ത ഇടതു കോട്ടകളുടെ, ഇടത് രാവണ കോട്ടകൾക്കകത്ത് ഇത്തരത്തിൽ സിമിയുടെ പ്രവർത്തന ക്യാമ്പുകൾ നടക്കുന്ന സ്ഥലമായി കേരളം മാറുമ്പോൾ, ഇതിന്റെയൊക്കെ റൂട്ടായി, തായ്വേരായി, ഭീകരവാദത്തിന്റെ തായ്വേരായി കേരളം മാറുമ്പോൾ.
കഴിഞ്ഞല്ലോ സഹോദര, നീ എന്റെ ഒഴിവല്ലേ? വളരെ മാന്യമായിട്ട് ചോദിക്കുകയാണ് സഹോദര, നബി എന്ന രണ്ടക്ഷരം എഴുതിയതിന്റെ പേരിൽ ജോസഫ് മാഷിനെ കൊന്നത് തീവ്രവാദവും ഭീകരവാദമായി. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് എന്താണ് കൈവെട്ട് കേസിൽ ഉസ്താദിന്റെ നിലപാട്? നിസ്സംശയം ഞാൻ പറയും, ഇസ്ലാമിക വിരുദ്ധമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ് എന്നുള്ളത്. പക്ഷെ എന്റെ ചോദ്യങ്ങൾക്ക് കൂടി അങ്ങ് മറുപടി പറയാൻ സന്നദ്ധമാകണം. ഇങ്ങനെ മാത്രം പറഞ്ഞു പോകരുത്. ചോദ്യം ഇതാണ്: രാമൻ എന്ന മൂന്നക്ഷരം എഴുതാത്ത, ഹെൽമറ്റ് വെക്കാത്തതിന് 500 പെറ്റി അടച്ചിട്ടില്ലാത്ത കാസർഗോഡ് ചുരിയിൽ പള്ളിയിലെ റിയാസ് മൗലവിയെ പള്ളിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് കഴുത്തറുത്ത് കൊന്നത് തീവ്രവാദമാണോ ഭീകരവാദമാണോ? മദ്രസയിലേക്ക് പോകുന്ന 9 വയസ്സുകാരനായ ഫഹദ് എന്ന് പറയുന്ന പൊന്നുമോനെ കഴുത്തറുത്ത് കൊന്നത് തീവ്രവാദമാണോ ഭീകരവാദമാണോ? മഞ്ചേരിയിലെ കോടതി വളപ്പിലിട്ട് 60 വയസ്സ് പിന്നിട്ട ചിരതക്കുട്ടി എന്ന ആമിനെക്കുട്ടിയെ കഴുത്തറുത്ത് കൊന്നത് രാമനെന്ന് എഴുതിയതിന്റെ പേരിലാണോ അല്ലേ? എനിക്ക് അതിനുള്ള മറുപടി കിട്ടിയാൽ മാത്രം മതി. 90 വയസ്സ് പിന്നിട്ട ഇനി ഒരു കായിക ക്രമത്തിന് പാകപ്പെടാത്ത അത്രയും ദുർബലനായ തേവലക്കര അലവി കുഞ്ഞുമൗലവി 90 വയസ്സ് പിന്നിട്ടു പ്രഭാത നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ വരുമ്പോൾ കഴുത്തറുത്ത് കൊന്നത് മറുപടി പറഞ്ഞാൽ മതി. അത് രാമനെന്നോ കൃഷ്ണനെന്നോ എഴുതിയതിന്റെ പേരിലാണോ? ഇത് തീവ്രവാദമാണോ ഭീകരവാദമാണോ? മറുപടി പറഞ്ഞാൽ മതി. ജുനൈദ് എന്ന് പറയുന്ന പൊന്നുമോൻ പെരുന്നാളിന്റെ തലേന്ന് വസ്ത്രമെടുക്കാൻ വേണ്ടി പോയതാ. അദ്ദേഹത്തിന്റെ തലയിൽ കിടന്ന തൊപ്പി കണ്ടതിന്റെ പേരിൽ ട്രെയിനിലിട്ട് തല്ലിക്കൊന്നത് തീവ്രവാദമാണോ ഭീകരവാദമാണോ? അതോ ജുനൈദ് രാമനെന്നോ കൃഷ്ണനെന്നോ മൂന്നക്ഷരം എഴുതിയതിന്റെ പേരിലാണോ കൊന്നത്?
അടുത്ത ചോദ്യം, ഇഷ്ടവിഭവമായ മട്ടൻ കഴിച്ചു, ബീഫ് പോലുമല്ല, അത് കഴിച്ചത് ബീഫാണെന്നറിയാൻ വേണ്ടി വയറു തുറന്നല്ലോ അഖിലാക്കിന്റെ, തീവ്രവാദമാണോ ഭീകരവാദമാണോ? ഇതൊക്കെ മുസ്ലിങ്ങളായതുകൊണ്ട് ഉസ്താദ് വൈകാരികമായി സംസാരിക്കണം. ഓക്കെ, ഡിലീറ്റ്, ഒക്കെ മുസ്ലിങ്ങളെ മാറ്റി. നിരന്തരമായി സംഘപരിവാറിനെതിരെ എഴുതിയ തീപ്പന്തമായിരുന്ന ഗൗരി ലങ്കേഷ് അവരെ നെഞ്ചാം കൂട് തുളച്ചത് തീവ്രവാദമാണോ ഭീകരവാദമാണോ? കൽബുർഗിയും ഗോവിന്ദ് പൻസാരെയും ഇവരെയൊക്കെ കൊലപ്പെടുത്തിയ ആളുകൾ തീവ്രവാദികളാണോ ഭീകരവാദികളാണോ? ഞാനിതിങ്ങനെ ചോദിക്കുമ്പം എന്നെ വരുന്നു തീഹാറിന്റെ മുത്തുമണി. ആരെയാണ് മുത്തുമണി ഇപ്പൊ പേടിപ്പിക്കുന്നത്? നീ എന്നെ കൊന്നില്ലെങ്കിൽ ഞാൻ മരിക്കൂലേ? നീ എന്നെ കൊന്ന് കുറച്ചു കാലം കഴിയുമ്പോൾ നീ മരിക്കൂലേ? നീ ആരെയും ഭയപ്പെടുത്തുന്നത്? മടിയിൽ കനമില്ലാത്തവന് വഴി പേടിക്കേണ്ട കാര്യമുണ്ടാ? ചോദ്യം ചോദിക്കുമ്പം മാന്യമായിട്ട് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയുക. തീഹാറിന്റെ മുത്താണെന്നും ഇവന്റെ കൈവെട്ട് കേസിലെ പങ്കാളിത്തം അന്വേഷിക്കണമെന്നും <laughs> നിങ്ങൾ ആരെയും പേടിപ്പിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഫേസ്ബുക്ക് ചാനലും ഫോട്ടോ ഇട്ടുകൊണ്ട് ഇവൻ ഭീകരവാദിയാണ് തീവ്രവാദിയാണെന്ന് പറഞ്ഞാൽ ഈ മടിയിൽ കനമില്ലാത്ത ഞാനെന്തിനാ പേടിക്കുന്നത്? ഇന്ന് ഏതെങ്കിലും കമന്റ് ബോക്സ് ഏതെങ്കിലും ഹിന്ദു പറയട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരുത്തനെ ഞാൻ ഒരു മുള്ളു കൊണ്ട് കുത്തിയിട്ടുണ്ടോ? ഈ 33 വയസ്സിനിടയിൽ അള്ളാഹുവിന്റെ മഹദ് ഫضൽ കൊണ്ട് ഒരുവിധം എന്റെ ആഗ്രഹങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഈ 33 വയസ്സ് കൊണ്ട് നീയൊക്കെ അനുഭവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം, നീയൊക്കെ ഈ ബാല്യകാലം മുതൽ മുസ്ലിം മുസ്ലിം എന്ന് ആ ഒരു വൈകാരികതയിൽ ജീവിച്ച് സ്വന്തമായി നന്നായിട്ട് ആഹാരം കഴിക്കാൻ കഴിയാതെ, ഈ കഴിച്ച ആഹാരം ബാത്റൂമിൽ പോയിട്ട് സമാധാനത്തെ ഒന്നും പുറത്തേക്ക് പോലും കളയാൻ വയ്യാതെ ഉരുകിത്തീരുന്നല്ലേ. ഈ 33 വർഷത്തിൽ ഒരിക്കൽ പോലും ഹിന്ദു എന്റെ ശത്രുവാണെന്നോ ക്രിസ്ത്യാനിയാണ് എന്റെ ശത്രുവാണെന്നോ വിചാരിച്ചിട്ട് ഞാൻ അസ്വസ്ഥപ്പെട്ടിട്ടില്ല. ഇന്ന് ഈ നിമിഷവും അസ്വസ്ഥപ്പെടുന്നില്ല. ഇവരാരും എന്റെ ശത്രുവാണെന്ന് വിചാരിക്കുന്നില്ല. അദ്ദേഹം ഞാനിപ്പോ അടുത്ത പരിപാടിക്ക് കുളിച്ചൊരുങ്ങി പോവാണ്. ഫുൾ ഹാപ്പി, മാഷാ അല്ലാ. തീഹാറിലേക്ക് പോയാലും ഹാപ്പി, എന്നെ അന്വേഷിച്ചാലും ഹാപ്പി. നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾ അന്വേഷിക്കൂ. എന്റെ ഭീകരവാദ ഏത് കേസിലാണ് എന്റെ ഭീകരവാദ എലമെന്റ് ഉള്ളത് നിങ്ങൾ അന്വേഷിക്കൂ. നിങ്ങൾ അകത്തിടൂ, ഞാൻ റെഡിയാണ്. കാരണം എന്തുകൊണ്ടാ? ഇനി എന്നെ പിടിച്ച് അകത്തിട്ടാൽ എന്റെ മനസ്സിന്റെ സന്തോഷം അറിയോ? ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരാളെ ആക്ഷേപിച്ചെന്ന് വിചാരിക്കുക, ആക്രമിച്ചു വിചാരിക്കുക, ഒരു തെറ്റിന്റെ പേരിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യം റബ്ബേ ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം പീഡിപ്പിക്കലൊന്നും വേണ്ട. അതൊക്കെ ഞാൻ കഴിഞ്ഞിട്ടാ വന്നത്. ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ പറയുക. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, ജോസഫ് മാഷിന്റെ കൊലക്ക് വിലയുണ്ട്, എന്തുകൊണ്ട് റിയാസ് മൗലവിയുടെ തലക്ക് വിലയില്ല? കൊടിഞ്ഞിയിലെ ഫൈസൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, അവൻ ഹൈന്ദവ സഹോദരനായിരുന്നല്ലോ. ഞങ്ങൾ എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്നവരാണെന്ന് നാഴികക്ക് 40 വട്ടം പറയുന്ന ആളോട് ചോദിക്കുന്നത്. ഇസ്ലാമായി മുസ്ലിമായതിന്റെ ഒരു സെക്കൻഡ് നേരം പോലും ഒരു മതത്തെയും ആക്ഷേപിച്ചിട്ടില്ലാത്ത ഫൈസൽ എന്ന് പറയുന്നവനെ അങ്ങാടി ഇരുട്ടല്ലേ പറ്റി കൊലപ്പെടുത്തിയത്. ഇത് തീവ്രവാദമാണ്, ഭീകരം. ഇതിന് മാന്യമായി മറുപടി പറഞ്ഞാൽ പോരെ? എന്തിനാണ് വ്രണപ്പെടുന്നത്? നമുക്ക് ആരോട് വിരോധമില്ല, ഉത്തരം പറഞ്ഞാൽ പോരെ? അപ്പൊ ജോസഫ് മാഷിന്റെ കൊലക്ക് വിലയുണ്ട്, ഫൈസൽ കൊടിഞ്ഞിയുടെ തലക്ക് വിലയില്ല. ജോസഫ് മാഷിന്റെ കൊലയെക്കുറിച്ച് സെമിനാറുണ്ട്, റിയാസ് മൗലവിയുടെ തലയെക്കുറിച്ച് സെമിനാറില്ല. ഇത് ഒത്തുചേർത്ത് പറയും, ഇത് രണ്ടും ഭീകരവാദമാണെന്ന് പറയും. അതല്ലേ മാന്യത? എന്നിട്ട് നിങ്ങൾ പറഞ്ഞു ഇടതുപക്ഷ സർക്കാരിന്റെ തണലിലാണ് ഈ ഭീകരവാദം. ഒറ്റ ചോദ്യം, ഇടതുപക്ഷം തന്നെ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് അവരോട് വിരോധവും വിധേയത്വം ഇല്ല. പക്ഷെ ഒറ്റ ചോദ്യം, റിയാസ് മൗലവിയുടെ കാതകന്റെ ആ കാതകരിൽ DNA അടക്കമുള്ള തെളിവ്, അദ്ദേഹത്തിന്റെ മുണ്ടിൽ റിയാസ് മൗലവിയുടെ രക്തമുണ്ടായിട്ട് പോലും ജുഡീഷ്യറി മുമ്പാകെ അയാൾ കൊലയാളിയാണെന്ന് തെളിയിക്കാൻ കഴിയില്ല. ആ കോടതി വളപ്പിൽ നിന്നുകൊണ്ട് റിയാസ് മൗലവിയുടെ ഭാര്യ കരഞ്ഞതും സങ്കടപ്പെട്ടതും അറിയാലോ. മരിച്ചവരാരും തിരിച്ചു വരത്തില്ല. പക്ഷേ അവരാഗ്രഹിക്കുന്നത് ഈ തെറ്റ് ചെയ്ത ഘാതകന് ശിക്ഷ കിട്ടിയിരുന്നെങ്കിലെന്ന് അതെങ്കിലും ഒരു ആശ്വാസമാകുമെന്ന് വിചാരിച്ചു. അപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പൊ റിയാസ് മൗലവി എങ്ങനെ മരണപ്പെട്ടത്? അദ്ദേഹം അറ്റാക്ക് കൊണ്ട് മരണപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടില്ല. ഇതെല്ലാം ഈ നാട്ടിൽ നടന്നു. പക്ഷേ വേറെ ചില ആളുകളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പം അങ്ങനെ ചർച്ച ചെയ്ത് അതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തെ മുഴുവനും തീവ്രവാദികളും ഭീകരവാദികളും ആക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. മനുഷ്യരെ കൊല്ലുന്നതും ആക്രമിക്കുന്നതും ബോംബ് വെക്കുന്നതൊക്കെ തീവ്രവാദമാണ്, ഭീകരവാദമാണ് എങ്കിൽ അതൊരു മതത്തിന്റെ മാത്രം അടയാളമല്ല. എണ്ണാനുണ്ട് 1000. സമ്മതിക്കാൻ സന്നദ്ധമാണെങ്കിൽ പറ. അത് നിങ്ങൾ തീവ്രവാദിയാണ് ഭീകരവാദികൾ വിചാരിക്കുമ്പോൾ മുണ്ടും മടക്കി പോകുന്ന ആളുകളെ നിങ്ങൾ ആ വഴിക്ക് വേറെ ആളെ നോക്കുക. നിങ്ങളുടെ അരയിൽ തിരികെ കത്തിയോ നിങ്ങളുടെ ഈ ഭയപ്പെടുത്തലോ നിങ്ങളുടെ ഈ ഭീഷണിയോ ഒന്നും കണ്ട് സ്തബ്ധനായി പോകുന്ന ശബ്ദമാണെന്ന് വിചാരിക്കണ്ട. തൊണ്ടക്കുഴിയിൽ നിന്ന് അവസാന ശ്വാസം നിലക്കുന്നത് വരെ ഞാൻ ഈ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ തീവ്രവാദി ഭീകരവാദിയാണെന്ന് 1000 വട്ടം നിങ്ങൾ വിളിച്ചാലും ഞാനത് ചെയ്യാത്ത കാലത്തോളം എനിക്ക് കോൺഫിഡന്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ വിളി തുടർന്നോ, നിങ്ങളുടെ ആ വിളി എനിക്ക് സന്തോഷം പൂമാലയും മാത്രമാണ്. കാരണം എന്തുകൊണ്ടറിയോ? ഞാനത് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരൻ ചോദിക്കാനുള്ളത്, വൈകാരികമായി അത്തരം വിഷയങ്ങളോട് സമീപിച്ചോളൂ. പക്ഷേ ഏകപക്ഷീയമായി ഒന്നിൽ മാത്രം ഒതുങ്ങരുത്. കൊല പോയവനെ കുറിച്ച് പറയുമ്പോഴും തല പോയവനെ കുറിച്ച് പറ.
സംഘികളെ, നിങ്ങൾക്ക് ഉസ്താദ് പറഞ്ഞതിന് എന്തെങ്കിലും മറുപടി ഉണ്ടാ? ഈ ഭീകരവാദിയും തീവ്രവാദിയും സുഡാപ്പിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഉസ്താദ് ചോദിച്ച കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാന്യമായ മറുപടി നിങ്ങൾക്ക് ഉണ്ടാ? നിങ്ങൾക്കൊരു മറുപടിയില്ല. ഉസ്താദ് സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ആ സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ വേണ്ടി ഉസ്താദിനെ നിങ്ങൾക്ക് സുഡാപ്പിയും തീവ്രവാദിയാക്കണം. ഉണ്ട നടക്കും. നിങ്ങൾ എന്തൊക്കെ വിചാരിച്ചാലും ഉസ്താദ് പറഞ്ഞ സത്യവും ഉസ്താദ് പറഞ്ഞ നേരും ഒരിക്കലും നിർത്തില്ല. ഉസ്താദ് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഉസ്താദിന് സപ്പോർട്ടായിട്ട് ഞാനടങ്ങുന്ന ഒരുപാട് ഹൈന്ദവരും കൂടെയുണ്ട്. അതിലേറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ ഈ ഉസ്താദിനെ ഭീകരവാദിയാക്കാൻ നോക്കുന്നത് ആരാണെന്നറിയാം? 24 മണിക്കൂറിൽ 28 മണിക്കൂറും വർഗീയത മാത്രം പറഞ്ഞ നമ്മളെ വിശകലിയും പിന്നെ കൃഷ്ണരാജ് വക്കീലും പ്രതീഷ് വിശ്വനാഥും വത്സൻ തില്ലങ്കേരിയും അതുപോലെയുള്ള പക്കാ ഭീകരവാദികളാണ് ഉസ്താദിനെ ഭീകരവാദിയാ നോക്കുന്നത്. പിന്നെ അവരുടെ കൂടെയുള്ള കുറെ ചാണകങ്ങളുണ്ടല്ലോ, ഈ ചാണകങ്ങൾക്ക് കുട പിടിക്കുന്ന മറ്റു ചാണകങ്ങൾ, ഇവരൊക്കെ കൂടിയിട്ടാണ് ഉസ്താദിനെ ഭീകരവാദിയാക്കാൻ നോക്കുന്നത്. നന്മയുള്ള കരുണയുള്ള ഈ മനുഷ്യനെ ഭീകരവാദിയാക്കാൻ നാണമില്ലേ ചാണകങ്ങൾ നിങ്ങൾക്ക്? അതുകൊണ്ട് സംഘികളെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ ഉസ്താദ് ചോദിച്ച ഈ ചോദ്യങ്ങൾക്ക് മാന്യമായിട്ട് മറുപടി പറയാൻ ഏതെങ്കിലും ഒരുത്തൻ നിങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ വന്ന് മറുപടി പറ. ഒരുത്തനും വരില്ല, ഒരുത്തനും ധൈര്യമില്ല, ഒരുത്തനും ഉളുപ്പില്ല. നിങ്ങൾക്ക് പറ്റും ഉസ്താദിന്റെ വീഡിയോ കട്ടാക്കിയിട്ട് അവിടുന്ന് ഇവിടുന്ന് കട്ടാക്കിയിട്ട് അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് എന്തൊക്കെയോ ഉസ്താദ് ഭീകരവാദം പറഞ്ഞെന്നും പറ്റി നിങ്ങളെ സംഘി ചാനൽ ഇട്ടിട്ട് ഇങ്ങനെ പൊലിപ്പിക്കാൻ മാത്രം നിങ്ങൾക്ക് പറ്റൂ. അങ്ങനെ നിങ്ങൾ ചെയ്യുമുണ്ടല്ല, നിങ്ങൾ വീണ്ടും വീണ്ടും പരാജയപ്പെടുകയാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും തോൽവികളാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുകയാണ് സംഘികളെ, നിങ്ങൾ തന്നെ സമ്മതിക്കുകയാണ്. അതുകൊണ്ട് സംഘികളെ, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഉസ്താദ് ചോദിച്ച ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ, ഉളുപ്പുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ വന്നിട്ട് ഉസ്താദിന് മറുപടി കൊടുക്ക്. നിങ്ങൾ വരൂല. നിങ്ങൾ ഇനി ഒരാഴ്ച ചത്ത പോലെ കിടക്കും. എന്നിട്ട് അവിടുന്ന് ഇവിടുന്ന് സ്ഥിരം പരിപാടി, ഉസ്താദിനെ തീവ്രവാദിയാക്കോ ഉസ്താദിനെ സുഡാപ്പിയാക്കോ, ഈ പരിപാടി മാത്രമേ നിങ്ങളെ കൊണ്ട് പറ്റൂ. നിങ്ങൾ വീണ്ടും വീണ്ടും പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് സംഘികളെ, പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പിന്നെ എന്റെ അൻസാരി ഉസ്താദിനും എന്റെ ഒരു നല്ല സുലാൻ.